നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗി ആദിത്യനാഥിനെ കണ്ടുപഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. 40 കോടിയോളം വരുന്ന ഭക്തരെ എത്ര സിമ്പിൾ ആയിട്ടാണ് യോഗി സർക്കാർ ഹാൻഡിൽ ചെയ്യുന്നത്. കുംഭമേളയിൽ പങ്കെടുക്കാൻ വരുന്ന ഭക്തർക്ക് യാതൊരു കുറവും വരുത്താതെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും മറ്റും ഒരുക്കുകയാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ വരുന്ന ഭക്തരെ കൊള്ളയടച്ചും ഇല്ലായ്മ ചെയ്തും സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. പ്രയാഗ്രാജിലെ കുംഭമേള കണ്ടുപഠിക്കണം. പക്ഷെ കേരളത്തിലെ സഖാക്കൾക്ക് അതിനൊന്നും സമയമില്ല. വിശ്വാസത്തിന്റെ ഈ പവിത്രത കമ്മ്യൂണിസ്റ്റ് യുക്തിവാദ ജിഹാദി കേരളത്തിന് മനസ്സിലാകുന്നു. പരിപാവനമായ വിശ്വാസം അത് കമ്മ്യൂണിസ്റ്റ് യുക്തിവാദ ജിഹാദി കേരളത്തിന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. എന്നാൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഹൈന്ദവ ജനതയ്ക്ക് മഹാകുംഭമേള ഒരു പവിത്രമായ ആചാരമാണ്. വാസുകി എന്ന പാമ്പിനെ ഉപയോഗിച്ച് പാലാഴി കടയുമ്പോൾ പുറത്തു വന്ന അമൃതിന്റെ കുംഭത്തിൽ നിന്നും ഏതാനും അമൃതത്തുള്ളികൾ ചിതറി വീണ ഇടം, അതാണ് പ്രയാഗ്രാജ്. അവിടെ പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിലെ സ്നാനം സകല പാപങ്ങളെയും കഴുകിക്കളയുമെന്നും മോക്ഷം നൽകുമെന്നും അവർ ശരിക്കും വിശ്വസിക്കുന്നു. സയന്റിഫിക് ടെമ്പറിലല്ല സാധാരണക്കാരന്റെ ജിമ്പിതം കൂടുന്നത്. അവിടെ പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം പകരുന്നത് ദാസ് ക്യാപിറ്റലുമല്ല, ദൈവത്തിലുള്ള ഉടയാത്ത വിശ്വാസമാണ്. അതാണ് കുംഭമേളയിലെ സാധാരണക്കാരായ കോടികൾ അവരുടെ വസ്ത്രങ്ങളും പാത്രങ്ങളും കുത്തി നിറച്ച ബാഗുകളുമായി പ്രയാഗ്രാജിന്റെ മണ്ണിൽ എത്തുന്നത്. അവർ അവിടെ എത്തുന്നത് പലവിധ സമ്മർദ്ദങ്ങളാൽ വീർപ്പുമുട്ടുന്ന ജീവിതത്തിൽ ഇത്തിരി ആത്മീയ ശാന്തിയുടെ ശർക്കര നുണയുവാനാണ്. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയുള്ള 45 ദിവസങ്ങളിൽ ഏകദേശം 40 കോടിയോളം ജനങ്ങൾ ഇവിടെ എത്തിച്ചേരുമെന്ന് പറയുന്നു. ഇവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. പട്ടിണിയും അർദ്ധപട്ടിണിയും പരിവട്ടവുമുള്ളവർ, പിന്നെ കുറെ സന്യാസിമാർ. എല്ലാവരുടെയും ലക്ഷ്യം ത്രിവേണി സംഗമത്തിൽ മുങ്ങി നിവരുക എന്നത് തന്നെ. കോടിക്കണക്കിന് മനുഷ്യർ എന്തിനാണ് അല്ലെങ്കിൽ ഏതാനും കിലോമീറ്റർ ദൂരമുള്ള ഈ നഗരത്തിൽ തിക്കിയും തിരക്കിയും ഉന്തിയും തള്ളിയും ശിവമന്ത്രം ഉരവിട്ട് നീങ്ങുന്നത്? പുണ്യം തേടി തന്നെയാണ് ഈ യാത്ര. അതേസമയം മഹാകുംഭമേള UPക്ക് പണപ്പെട്ടിയാകുമെന്നുള്ള റിപ്പോർട്ടുകൾ പോലും പുറത്തു വന്നു. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പല ബിസിനസ് മേഖലകളും വലിയ കുതിച്ചുചാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഇവയിലെ ഏറ്റവും വലിയ കുതിപ്പ് ഹോട്ടൽ വ്യവസായത്തിൽ തന്നെയാണ്. മഹാകുംഭമേള കാരണം പ്രയാഗ്രാജിലെ ഹോട്ടലുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മുറികൾ കിട്ടാനില്ലാത്ത അവസ്ഥ. ഹോട്ടലുകൾക്കൊപ്പം ഭക്ഷ്യവസ്തുക്കൾ, പ്രാദേശിക ഉൽപ്പന്നങ്ങൾ, പുതപ്പുകൾ, കമ്പിളി വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ വിൽപ്പനയിലും വലിയ രീതിയിലുള്ള വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രയാഗ്രാജിൽ വിമാന ടിക്കറ്റ് ബുക്കിംഗുകളിൽ 162% വർധനവുണ്ടായത്. വിമാന സർവീസുകൾക്ക് പുറമെ റെയിൽവേ, ബസ്സുകൾ, ടാക്സികൾ എന്നിവയുടെ വരുമാനത്തിലും വൻ വർധനവ് തന്നെ ഉണ്ടായിട്ടുണ്ട്. ചെറുകിട ബിസിനസ് നടത്തുന്ന ആളുകൾ മുതൽ ഹോട്ടൽ, റെസ്റ്റോറന്റുകൾ, ഓൺലൈൻ ബുക്കിംഗ് നടത്തുന്ന കമ്പനികൾ വരെ വൻ നേട്ടമാണ് കൊയ്യുന്നത്. 45 ദിവസത്തിനുള്ളിൽ വലിയ ലാഭം തന്നെയാണ് UP സർക്കാർ കൊയ്തെടുക്കുന്നത്.
എന്തായാലും ഇത്തരത്തിലൊരു വലിയ മഹാമേള നടക്കുമ്പോൾ കേരളത്തിലെ സർക്കാരിന് അതിൽ നിന്ന് പല കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം 40 കോടിയോളം വരുന്ന ഭക്തജനങ്ങളെ അവർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. ഇവിടെ ലക്ഷക്കണക്കിന് മാത്രം വരുന്ന ഭക്തർ വരുന്ന ഒരു ഇടമാണ് ശബരിമല. ഈ ശബരിമലയിൽ വരുന്ന ഭക്തരെ പോലും ഹാൻഡിൽ ചെയ്യാൻ പിണറായി സർക്കാരിന് അല്ലെങ്കിൽ കേരളത്തിൽ മുൻപ് ഭരിച്ചിരുന്ന congress സർക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് കഴിയുന്നില്ല എന്നത് ലജ്ജാകരം തന്നെയാണ്.